The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധകാഹളം മുഴങ്ങുകയാണ്. ഇസ്രായേലിൻ്റെ നിരന്തരമായ വെടിനിർത്തൽ കരാർ ലംഘനങ്ങളും ശത്രുക്കളോടുള്ള തുടർച്ചയായ വെല്ലുവിളികളും വീണ്ടും അതിരൂക്ഷമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയാണ്. ഒപ്പം വലിയ പ്രകോപനങ്ങൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. The guardian പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത കാണുക. Turkey issues genocide arrest warrant against Benjamin Netanyahu എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് വംശഹത്യ നടത്തിയ കുറ്റത്തിന് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ, ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ തുർക്കി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നതിൽ പറയുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രകോപനമുണ്ടാക്കുന്ന കാര്യമാണ്. ഇസ്രായേൽ അതിരൂക്ഷമായ ഭാഷയിലാണ് തുർക്കിയുടെ ഈ നടപടിക്കെതിരെ പ്രതികരിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ഭരണകൂടം, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയൊക്കെ തങ്ങളുടെ ശത്രുക്കൾക്കെതിരെ, തങ്ങൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്, ഹമാസിന്റെ തുരങ്കങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി നിരന്തരമായ നീക്കങ്ങൾ ഇനി ഉണ്ടാകും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന്. അതായത് ഗസയിൽ അധികം വൈകാതെ ഒരു വലിയ ആക്രമണ പരമ്പര തന്നെ ഇസ്രായേൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലുണ്ടാകും. അതോടൊപ്പം ലബനനിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അൽ ജസീറയുടെ വാർത്ത നോക്കുക. Israel strike southern Lebanon, military says attacks are targeting Hezbollah sites എന്നാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി വെടിനിർത്തൽ കരാറിൽ ആയിരുന്നു ഇസ്രായേലും ലബനനും. ഹിസ്ബുള്ളയും ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിരുന്നു. പക്ഷേ പൊടുന്നനെ ഹിസ്ബുള്ള ശക്തി പ്രാപിക്കുകയാണ്, സിറിയ വഴി ആയുധങ്ങൾ എത്തിക്കുകയാണ്, അത് ഇസ്രായേലിന് വലിയ ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ലബനനിലേക്ക് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നു. നൂറിലധികം പേർ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ആക്രമണങ്ങൾക്കിരയായി ലബനനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. ഇസ്രായേൽ പറയുന്നത് ഹിസ്ബുള്ളയുടെ ശാക്തീകരണത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്നാണ്. ഇസ്രായേൽ ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തിയ നിരവധി വാർത്തകൾ Times of Israel, Anadolu, Mint, C N N തുടങ്ങി നിരവധി മാധ്യമങ്ങളിൽ വന്നതിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഇസ്രായേൽ ഒരേ സമയം ഹമാസിനെതിരെ ഗസയിൽ വലിയ ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ലബനനിലേക്കും ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്, അത് നടപ്പാക്കുകയാണ്. ഒരു വശത്ത് ഹൂത്തികൾക്ക് നേരെ ആക്രമണങ്ങൾ വൈകാതെ ശക്തിപ്പെടുത്തുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് തങ്ങളുടെ ശത്രുപാളയത്തിലുള്ളവർക്കെതിരെയെല്ലാം തലങ്ങും വിലങ്ങും യുദ്ധം ചെയ്യുക എന്ന നിലയിലേക്ക് ഇസ്രായേൽ തീരുമാനമെടുത്തിരിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന ഈ വാർത്തകളൊക്കെ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതേസമയം തന്നെ ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഈ പറയുന്ന ഹൂത്തികളായാലും ഇസ്രായേലിന് നേരെയും ശക്തമായ നിലപാടുകൾ കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസ് പറഞ്ഞത് ഇസ്രായേലിന്റെ ഒരു സ്വപ്നവും നടക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ നിരായുധീകരണത്തിലേക്ക് ഒരിക്കലും പോകില്ല എന്നാണ്. ഇനിയും എഴുപത്തിയഞ്ച് ശതമാനത്തോളം ടണലുകളും അതിനുള്ളിലെ ആയുധങ്ങളുമൊക്കെ സജ്ജമായി തന്നെ ഇരിക്കുകയാണ് ഗസയിൽ എന്ന സൂചന ഹമാസ് നൽകിക്കഴിഞ്ഞു. ഇസ്രായേൽ പറയുന്നത് ഹമാസ് ഇപ്പോഴും എഴുപത്തിയഞ്ച് ശതമാനത്തോളം അവരുടെ നെറ്റ്വർക്ക് സജീവമായി ആക്റ്റീവായിരിക്കുകയാണ്, അത് തങ്ങൾക്ക് വലിയ ഭീഷണിയാണ് എന്നാണ്. അതായത് ഹമാസ് ഇപ്പോഴും ഞങ്ങൾക്ക് വലിയ ഭീഷണിയാണെന്ന് സ്ഥിരീകരിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ള ഹിസ്ബുള്ളയും അതിശക്തമായൊരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നു എന്ന് കണ്ടെത്തിയത് ഇസ്രായേൽ തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ അങ്ങോട്ടേക്ക് ആക്രമണം നടത്തുന്നത്. അതുപോലെ ഹൂത്തികളും ശക്തമായി തന്നെയുള്ള ഒരു ആക്രമണത്തിലേക്ക് കടക്കും എന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായിട്ടുള്ള ഹമാസും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും സംഘടിതമായി ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നു, ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ ആയുധശേഖരം നടത്തുന്നു, അതുപോലെയുള്ള യുദ്ധ സാമഗ്രികൾ കൈകാര്യം ചെയ്യുന്നു. ഇതെല്ലാം കണ്ടെത്തുന്നത് ഇസ്രായേൽ തന്നെയാണ്, ഇത് അംഗീകരിക്കുന്നത് പറയുന്നത് ഇസ്രായേൽ തന്നെയാണ്. അപ്പോൾ അതിനെ എങ്ങനെ അവിശ്വസിക്കാൻ കഴിയും എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതായത് ഇസ്രായേൽ തന്നെ പറയുകയാണ് ഞങ്ങൾക്കൊക്കെ ഭീഷണി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ യുദ്ധം ചെയ്യും. അപ്പോൾ ആ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത് പശ്ചിമേഷ്യ വീണ്ടും ഒരു വലിയ യുദ്ധക്കളമാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ, ഒരു അന്തിമ യുദ്ധം എന്ന നിലയിലേക്ക് ഇസ്രായേൽ ഇറങ്ങുന്നുവെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ലെബനനിൽ തീഗോളം വരുന്നു, ഒരു വലിയ യുദ്ധകാഹളം ഉണ്ടാകുന്നുവെന്ന്. അത് അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് ലെബനനിലേക്ക് നിരന്തരമായി ആക്രമണങ്ങൾ, ബോംബിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന ഞാൻ നേരത്തെ കാണിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്താ ഏജൻസികളുടെയൊക്കെ സ്ക്രീൻഷോട്ടുകൾ അല്ലെങ്കിൽ ആ വാർത്തകൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടി അതൊരിക്കലും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് നമ്മൾ ഈ വാർത്തയിൽ പറയുന്ന ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം തിരിച്ചുമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന കാര്യം അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇവരെ സംബന്ധിച്ച് നെതന്യാഹു ദിവസവും ബോംബ് കടിച്ചു പൊട്ടിച്ചിട്ടും അത് പൊട്ടാതെ ജീവിച്ചിരിക്കുന്ന ഒരാളാണ് എന്ന നിലയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇസ്രായേലിന് നേരെ എന്ത് ചെയ്താലും ഒന്നും സംഭവിക്കില്ല എന്ന മട്ടിലാണ് ഈ പൊട്ടന്മാരിയ്ക്കുന്നത്. അങ്ങനെ പറയുന്നവരോട് ഒറ്റ കാര്യം പറയാനുള്ളത്, പന്ത്രണ്ട് ദിവസം ഇറാൻ അടി തുടങ്ങിയപ്പോൾ തുടർച്ചയായി പന്ത്രണ്ട് ദിവസം തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ച ആയുധങ്ങളുമായി ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഇസ്രായേൽ പേടിച്ച് വരണ്ട അമേരിക്കയുടെ സഹായത്തിന് വേണ്ടി ഓടിയത്, ഒടുവിൽ കാല് പിടിച്ച് വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഇസ്രായേൽ ലോകശക്തിയാണ്, ഇറാൻ അവർക്ക് മുന്നിൽ ഒന്നുമല്ല എന്നൊക്കെ തട്ടിവിടുന്നവർ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ബോധമില്ല എന്നുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണത, ചില സംഘിവാണങ്ങൾ അല്ലെങ്കിൽ ചാണകപ്പുഴുക്കൾ സംഘപരിവാർ ആഭിമുഖ്യമുള്ള ഓൺലൈൻ സ്പേസിൽ പിതൃശൂന്യ ഐ ഡികൾ മാത്രം പ്രദർശിപ്പിച്ച് പ്രവർത്തിക്കുന്ന കുറച്ച് മണ്ടന്മാർ, ഇവർ ചെയ്യുന്ന ഒരു പണി, നിരവധി ഐ ഡികൾ പല പേരുകളിൽ ഒരാൾ തന്നെ പല ഐ ഡികൾ ഉണ്ടാക്കും. എന്നിട്ട് ഈ ഐ ഡികളിൽ നിന്ന് ഒരാൾ തന്നെ ഒരുപാട് ചർച്ചകൾ തുടങ്ങും. ഞാനൊരു ഉദാഹരണം കാണിക്കാം. ഇതിൽ ഡൊമിനിക് എസ് എന്ന് പറയുന്ന ഒരു I D ആയിരത്തി എണ്ണൂറ്റി അറുപത്, സുഡാനിൽ കൊല്ലുന്ന സ്ത്രീകളും കുട്ടികളും നൈജീരിയയിൽ നടത്തുന്ന വംശഹത്യ എന്താ പറയാൻ ബുദ്ധിമുട്ട്, അറബ് രാജ്യങ്ങൾ അവിടുന്ന് സ്വർണം കൊള്ളയടിച്ച് കടത്തുന്നതുകൊണ്ടാണോ? അതായത് നൈജീരിയയിൽ നടക്കുന്ന വംശഹത്യയെക്കുറിച്ച്, ആക്രമണങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താണ് മിണ്ടാത്തത് എന്നുള്ളതാണ് ഈ ഡൊമിനിക്കിൻ്റെ ചോദ്യം. അതിനൊരു മറുപടി കൊടുക്കുന്നത് ബിജു പുതുക്കാട്ട് എന്ന് പറയുന്ന ഒരാളാണ്. റീച്ച് കിട്ടൂല ബ്രോ എന്നാണ് പറയുന്നത്. അതിനിടയിൽ മറ്റൊരാൾ സോണി എന്ന് പറയുന്ന ഒരാൾ പറയുന്നു അത് ഞമ്മൻ്റെ മതമല്ലേ എന്ന് പറയുന്നു. അതായത് ഒരു ചോദ്യം വരുന്നു, അതിന് മറുപടി വരുന്നു, അതിനടിയിൽ ഞമ്മൻ്റെ മതമല്ലേ എന്ന് പറഞ്ഞൊരു കൺക്ലൂഷനും വരുന്നു. ഇത് കാണുന്ന സാധാരണക്കാരെന്താ വിചാരിക്കുക? ഇത് മൂന്നും മൂന്നാളുകളാണെന്നാണ്. പക്ഷേ ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായി ഇത് മൂന്നും ഒരൊറ്റ ഐ പിയിൽ നിന്ന് വന്നിരിക്കുന്ന കമൻറ്റുകളാണ്. ഇനി കൂടുതൽ ഇവരിങ്ങനെ കമൻ്റ് ഇടുകയാണെങ്കിൽ ഇവരുടെ ഫോട്ടോ സഹിതം, ഇവൻ്റെ ഫോൺ നമ്പർ സഹിതം ഇവരാരാണ് എന്ന് പ്രസിദ്ധീകരിക്കാൻ നമ്മൾ തയ്യാറാവും. കാരണം ഇങ്ങനെ ഒരുപാട് പല ലക്ഷ്യങ്ങളോടുകൂടി സ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ, വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്ന വിധത്തിൽ, പലരെയും അപമാനിക്കുന്ന വിധത്തിൽ പല പുതിയ ഐ ഡികളിൽ നിന്നും കമൻറ്റുകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെ, കുട്ടികൾക്കെതിരെ ഒക്കെ അതിരൂക്ഷമായ നികൃഷ്ടമായ കമൻറ്റുകൾ ഇട്ട് ആനന്ദം കണ്ടെത്തുന്നവരാണിവർ. ഇത് എല്ലാം ചെയ്യുന്നത് ഒരേ ആൾ തന്നെയാണ്. ഇപ്പോൾ ഒരു ഒരു വീഡിയോയുടെ അടിയിൽ ഒരു പത്ത് കമൻറ്റുകൾ ചർച്ച പോലെ വരുന്നു, അതിനടിയിൽ എല്ലാം ഞമ്മൻ്റെ ആൾക്കാരല്ലേ എന്ന് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യുന്നൊരു ചർച്ചയാണെങ്കിൽ അത് മുഴുവൻ ഒരേ ആൾ തന്നെയായിരിക്കും നടത്തിയിട്ടുണ്ടാകുക. ഇതിനടിയിൽ ജയകുമാർ എസ് എന്ന് പറയുന്ന ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്. വാർത്തകളിൽ പക്ഷം പിടിച്ചാൽ വാർത്തകളുടെ വിശ്വസനീയത കുറയുമെന്ന് ഇവനെ അവൻ്റെ സ്നേഹിതരോ ബന്ധുക്കളോ ജനങ്ങളോ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. അതായത് നമ്മൾ ചെയ്യുന്ന വാർത്തകൾക്ക് വിശ്വാസ്യതയില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഈ കമൻ്റ് ഇടുന്നവനും മുകളിലെ കമൻ്റ് ഇടുന്നവനും ഒക്കെ ഒറ്റ ഐ ഡിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതായത് പല പിതാക്കന്മാർക്കുണ്ടായ സ്വന്തം സ്വഭാവം മറച്ചു പിടിച്ച് ജനങ്ങൾക്ക് മുന്നിൽ പല ആളുകളായി അവതരിക്കുന്ന ആൾമാറാട്ടം. എന്തായാലും ഇത്തരം പിതൃശൂന്യന്മാരെ പൊക്കാനുള്ള സൈബർ നെറ്റ്വർക്ക് നമ്മൾ ഇതോടൊപ്പം ആരംഭിച്ചിട്ടുണ്ട്. ഇവരെ ഒന്നൊന്നായി നമ്മൾ വലിച്ചു പുറത്തിടും. അതായത് സ്വന്തം പേരോ വിവരമോ പുറത്തു പറയാൻ ധൈര്യമില്ലാതെ ഇരുളിൻ്റെ മറവിലിരുന്ന് ഒച്ചയും വിളിയും കൂക്കിവിളിയും നടത്തുന്ന ഇത്തരം പുഴുക്കളെ തോണ്ടി പുറത്തിടുമെന്ന കാര്യവും ഈ വീഡിയോടൊപ്പം പറയുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത്രയധികം അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ സ്ഥിതി ഗുരുതരമാണ്, ഇസ്രായേൽ തലങ്ങും വിലങ്ങും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇസ്രായേൽ വെല്ലുവിളികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇസ്രായേലിനെതിരെ അവർക്കെതിരെ ഒരുപാട് വെല്ലുവിളികൾ വരുന്നു. അപ്പോൾ തുർക്കിയുടെ ഈ നിലപാട് പോലും ഒരു വലിയ വെല്ലുവിളിയാണ്. അപ്പോൾ ഇറാൻ ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതായത് ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ പതിയെ പതിയെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ശക്തമായ പ്രകോപനം ഇസ്രായേലിനെതിരെ നടത്തുന്നു. അവർ കരുത്തരാകുന്നതായി ഇസ്രായേൽ തന്നെ കണ്ടെത്തുന്നു, അവർ സ്ഥിരീകരിക്കുന്നു, അവർ ഈ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു.
മുമ്പും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. എന്നിട്ടൊടുവിൽ ഇറാനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് പറഞ്ഞ് ഇറാന് നേരെ ഒരു ആക്രമണം നടത്തും. ഇറാൻ്റെ ആണവ ശാക്തീകരണം ഞങ്ങൾക്കെതിരെയാണെന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ പോയി ആക്രമണം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് അതേപോലെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ശക്തരാകുന്നു, അവർ സൈനികമായി സംഘടിക്കുന്നു, അവർക്ക് സിറിയ വഴി ആയുധം കിട്ടുന്നു, അവർക്ക് ആയുധങ്ങൾ നൽകുന്നു. ഇറാൻ്റെ പേര് പരസ്യമായി ഇപ്പോൾ പറഞ്ഞിട്ടില്ല, പക്ഷെ പതിയെ പതിയെ ആ പോക്ക് അങ്ങോട്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത് ഞങ്ങളെ തകർക്കാൻ ഇറാൻ വീണ്ടും ശ്രമം തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇറാനെ പ്രകോപിപ്പിക്കും, വെല്ലുവിളിക്കും. സ്വാഭാവികമായി ഇറാൻ നല്ല അടി തിരിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ വീണ്ടും വെടിനിർത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെ കാലിലോട്ട് പോകും. ഇതാണിപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയിലേക്കുള്ള നീക്കങ്ങൾ തന്നെയാണോ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സംശയം ശക്തമാണ്. എന്തായാലും ഇറാൻ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു? അതായത് വീണ്ടും പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കുന്ന വിധത്തിലുള്ള തുടർച്ചയായ ആക്രമണങ്ങളിലേക്ക് തങ്ങൾ കടക്കുകയാണ് എന്ന് ഇസ്രായേൽ പറയാതെ പറയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ പലപ്പോഴായി പുറത്തുവിടുമ്പോൾ ഇറാൻ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ ഒരുങ്ങുമോ? ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടുമോ? എന്തായിരിക്കും ഇറാൻ്റെ നിലപാട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇറാൻ ഇപ്പോഴും ആണവ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ആണവ ശാക്തീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആണവ പരീക്ഷണങ്ങൾ റഷ്യ നടത്താൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ അതിൻ്റെ ഭാഗമാകുമോ എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇറാൻ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അധിക ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ലെബനനിലേക്കും ഗസയിലേക്കും ഒരു പക്ഷേ ഹൂത്തികൾക്ക് നേരെ യമനിലേക്കും ഒരുപോലെ ആക്രമണങ്ങൾ നടത്താനുള്ള സാധ്യതകൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി നിരന്തരമായി പറയുന്നു, ഇസ്രായേലിൻ്റെ സുരക്ഷ നഷ്ടപ്പെടുന്ന വിധത്തിൽ, ഇസ്രായേലിന് ഭീഷണി വർദ്ധിക്കുന്ന വിധത്തിൽ വലിയ ഇടപെടലുകൾ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന അനുമാനമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കാനുള്ളത്.